ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങളെ അവ്യക്തം, വ്യക്താവ്യക്തം, വ്യക്തം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. രൂപങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവയും പ്രതീകാത്മകവുമായ പ്രതിഷ്ഠയുമാണ് അവ്യക്തം. ശിവലിംഗം, സാളഗ്രാമം മുതലായവ ഇതിനുദാഹരണമാണ്. പൂർണ്ണമായ രൂപം കൊത്താത്തത് വ്യക്താവ്യക്തം. അപൂർണമായി കൊത്തിയ ശിലാവിഗ്രഹങ്ങൾ പല സ്ഥലങ്ങളിലും ആരാധിക്കപ്പെടുന്നുണ്ട്. പൂർണ്ണ രൂപമുള്ളത് വ്യക്തം. ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം.
ആധ്യാത്മിക സാഫല്യത്തിൻ്റെയും അനന്യമായ ആരാധനയുടെയും പവിത്രത നെഞ്ചിലേറ്റുന്ന ഭൂമിയാണ് എരുമേലി. വൃശ്ചികത്തിൻ്റെ കുളിരുണരുന്ന പ്രഭാതത്തോടൊപ്പം എരുമേലിയും അവിടുത്തെ ജീവിതവും മറ്റൊരു നിയോഗത്തിലേക്ക് ഉണരുകയായി. കലിയുഗ വരദനായ സർവാഭീഷ്ടദായകനായ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ പാദസേവകരായി ഭക്തജനലക്ഷങ്ങൾ പതിനെട്ടാം പടി ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ ആ തീർത്ഥയാത്രയ്ക്ക് സർവവിധ അനുഗ്രഹങ്ങളുമേകി ഭക്തൻ്റെ മനസ്സിൽ ശക്തിയും ചൈതന്യവും പകർന്ന് ചരിത്രത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും മറ്റൊരു കാവൽ കോട്ടയായി വിരാജിക്കുകയാണ് എരുമേലി.
മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ ദർശിക്കുവാൻ പോകുന്ന അയ്യപ്പ ഭക്തർ പണ്ടുകാലങ്ങളിൽ സർവ്വസാധാരണമായി തിരഞ്ഞെടുക്കുന്ന വഴിയായിരുന്നു എരുമേലി. പതിനെട്ട് മലകൾക്കും അധിപനായി വിരാജിക്കുന്ന അയ്യപ്പൻ്റെ വീരേതിഹാസങ്ങൾ നിറഞ്ഞുകിടക്കുന്ന മണ്ണാണ് എരുമേലിയും എരുമേലിയിൽ നിന്നുള്ള യാത്രാ വഴികളും. ശബരിമല തീർത്ഥാടനത്തിന് തയ്യാറെടുത്ത് എരുമേലിയിലെത്തുന്ന ഭക്തനെ ഏറ്റവുമധികം ആകർഷിക്കുന്നതാണ് ഇവിടുത്തെ വൈവിധ്യപൂർണമായ ആരാധനാരീതി. എരുമേലിയിൽ കുടികൊള്ളുന്ന പ്രമുഖമായ ശാസ്താക്ഷേത്രമാണ് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രം. ഭക്തമനസ്സുകളിൽ ഈ ക്ഷേത്രം വലിയമ്പലം എന്നറിയപ്പെടുന്നു.
വിളിക്കുമ്പോൾ ഉള്ളിൽ സ്വാമി മാത്രം.
ശബരിമല തീർത്ഥാടന വേളയിലെ മുഖ്യ ഇടത്താവളമെന്ന ഖ്യാതി മാത്രമല്ല എരുമേലിക്കുള്ളത്. Ayyappa Swami യുടെ വീരസാഹസിക കർമ്മങ്ങൾക്ക് സാക്ഷിയാകാനുള്ള ഭാഗ്യം സിദ്ധിച്ച പുണ്യഭൂമി കൂടിയാണ് ഇവിടം.
അയ്യപ്പൻ മഹിഷി നിഗ്രഹാർത്ഥമാണ് ഇന്നത്തെ എരുമേലിയിലെത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് എരുമേലി എന്ന സ്ഥലനാമം രൂപം കൊണ്ടത്. മഹിഷി എന്നാൽ മലയാളത്തിൽ എരുമയും മഹിഷിയെ അതായത് എരുമയെ കൊന്ന സ്ഥലം എരുമേലിയുമായി. എരുമകൊല്ലി കാലാന്തരത്തിൽ എരുമേലിയായി മാറിയെന്നും പഴമക്കാർ പറയുന്നു. എന്നാൽ എരുമേലി എന്ന സ്ഥലനാമവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അഭിപ്രായമുണ്ട്. ഏറുമാലി എന്ന പേര് കാലാന്തരത്തിൽ എറുമാലിയും എരുമേലിയുമായി മാറി എന്നുള്ളതാണ്.
ചിമേടും കല്ലിടം കുന്നും ശരങ്കുത്തിയാലും നടന്നു കയറി
പഴമയും കഥകളും എന്തായിരുന്നാലും എരുമേലി ഓരോ അയ്യപ്പ ഭക്തന്റെ മനസ്സിലും അനവദ്യമായ അനുഭൂതികളെ നെഞ്ചേറ്റുന്ന പുണ്യഭൂമിയാണ്.
ചിമേടും കല്ലിടം കുന്നും ശരങ്കുത്തിയാലും നടന്ന്
എരുമേലി വലിയമ്പലം എന്ന ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രധാന മൂർത്തിയായി ശാസ്താവ് പരിലസിക്കുന്നു.
കാണാൻ മന
കയ്യിൽ അമ്പ് പിടിച്ചു നിൽക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് ദർശനം. റാന്നി കർത്താവിൻ്റെ കീഴിലെ ഉദ്യോഗസ്ഥനായിരുന്ന ആലമ്പള്ളി മില്ലുക്കാർ പണിതീർത്ത ക്ഷേത്രമാണെന്നാണ് പുരാവൃത്തം.
മോഹിനിയാം
റാന്നി കർത്താവിൻ്റെ കീഴിലെ ഉദ്യോഗസ്ഥ പേരാണ് മില്ലുക്കാർ എന്നുള്ളത്.
ഹരസുതനായി പിറന്ന സ്വാമി
ഒരിക്കൽ മില്ലക്കാരൻ ഭാര്യസമേതം തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയപ്പോൾ അപമാനിക്കപ്പെടുകയുണ്ടായത്രേ.
ഹരിഹര
ഇതിനുശേഷം സ്വന്തമായൊരു ക്ഷേത്രം നിർമ്മിക്കാൻ മില്ലക്കാരൻ തീരുമാനിച്ചു. തുടർന്ന് ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ മുങ്ങിയപ്പോൾ ഒരു വിഗ്രഹം ലഭിച്ചു.
മേറ്റി
പിന്നീട് ആലമ്പള്ളി പുരയിടത്തിൽ പയർ വിതച്ച് പൂവും കായുമായപ്പോൾ പശുവിനെ അഴിച്ചുവിട്ട് പയർ തിന്ന പശു വിശ്രമിച്ച സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തി ക്ഷേത്രം പണിതു എന്നാണ് ഐതിഹ്യം.
ഹരിഹരസുതനായി പിറന്ന സ്വാമി Ayyappa Swami.
മൂന്ന് പൂജയാണ് എരുമേലി വലിയമ്പലത്തിൽ. താഴമൺ കുടുംബത്തിനാണ് തന്ത്രാധികാരം. ഇവിടെ ഉപദേവതയായി ഭഗവതിയും നാഗരുമുണ്ട്. കുംഭത്തിലെ ഉത്രം ആറാട്ടായി പത്തു ദിവസത്തെ ഉത്സവം നടക്കുന്നു. എരുമേലി പേട്ടതുള്ളൽ അവസാനിക്കുന്നത് ഈ വലിയമ്പലത്തിലാണ്. എരുമേലിയുടെ ആധ്യാത്മിക ചൈതന്യത്തെ പരിപോഷിപ്പിച്ച് വിളങ്ങുന്ന മറ്റൊരു ക്ഷേത്രമാണ് പേട്ട ധർമ്മശാസ്താ ക്ഷേത്രം. കൊച്ചമ്പലം എന്നാണ് ഇതറിയപ്പെടുന്നത്. എരുമേലി വലിയമ്പലത്തിൻ്റെ ഒന്നര കിലോമീറ്റർ അകലെയാണ് കൊച്ചമ്പലം.
മേളമയ്യപ്പ തിന്തകത്തോ പേട്ടത്തുള്ളുന്ന
മഹിഷിയെ നിഗ്രഹിച്ച അയ്യപ്പൻ അവതാര പുരുഷനാണെന്ന് മനസ്സിലാക്കിയ വെള്ളാള സമുദായക്കാരായ പുത്തൻവീട്ടിലെ അമ്മൂമ്മയുടെ ആഗ്രഹപ്രകാരം മകൻ പെരുശ്ശേരി പിള്ളയാണ് ഈ ക്ഷേത്രം പണിതീർത്തത്.
ശരണമപ്പ നീ തന്നെ ശരണമപ്പ.
എരുമേലിയിലെ പേട്ട ധർമ്മശാസ്താ ക്ഷേത്രവും ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പുത്തൻ വീടും തമ്മിൽ ഐതിഹ്യ ചേർച്ചയിൽ വിളങ്ങി നിൽക്കുന്നു. ഇത് എരുമേലി പെരുശ്ശേരി പുത്തൻ വീട്. മഹിഷി നിഗ്രഹം എന്ന അവതാര ദൗത്യത്തിന് പുറപ്പെട്ട സാക്ഷാൽ ശ്രീ അയ്യപ്പന് അഭയമേകിയ മുത്തശ്ശി ഗൃഹം. പുണ്യപുരാതനമായ ഈ ഗൃഹത്തിൽ അയ്യപ്പൻ ഒരു രാത്രി താമസിച്ചു എന്നാണ് ഐതിഹ്യം.
ഘോഷയാത്രയായി വരും വള്ളിവാളും ചിലമ്പൊലിയും
മഹിഷി നിഗ്രഹം നടത്തിയ ഉടവാൾ മുത്തശ്ശി വീടിൻ്റെ ഉമ്മറത്ത് സമ്മാനിച്ചാണ് അയ്യപ്പൻ അവിടെ നിന്നും യാത്രയായത്.
താളവും
ഈ ഉടവാൾ ഇന്നും പുത്തൻ വീടിൻ്റെ നിലവറയിൽ പീഠത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഭക്തജനങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്.
കയറുന്നേ. സ്വാമി ശരണമപ്പ ശരണം ശരണമപ്പ ചിന്തൂരടി താളമേളമയ്യപ്പ തിന്തകത്തോ.
പെരുശ്ശേരി പിള്ളമാർ എന്നറിയപ്പെടുന്ന ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശികൾ തലമുറകളായി ഈ ഉടവാളിന് മുന്നിൽ ദീപം തെളിയിക്കുന്നു. തറനിരപ്പിൽ നിന്നും ഉയർന്ന് തടികൊണ്ട് തീർത്ത ഭിത്തികളാൽ നാല് മുറികളുള്ളതാണ് പുത്തൻ വീട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നടത്തിയ ദേവപ്രശ്നത്തിൽ പെരുശ്ശേരി പുത്തൻ വീട്ടിൽ അയ്യപ്പ സാന്നിധ്യമുള്ളതായി തെളിഞ്ഞിരുന്നു. തുടർന്ന് പുത്തൻ വീട് മുത്തശ്ശിയുടെ ആഗ്രഹപ്രകാരം മകൻ ക്ഷേത്രം നിർമ്മിക്കുകയും ഇന്നത്തെ പേട്ട ധർമ്മശാസ്താ ക്ഷേത്രമായി മാറുകയും ചെയ്തു.
പള്ളിക്കെട്ടുയേറ്റി വരും ഭക്തജനം കൂട്ടമായി നാനാമതം
ക്ഷേത്രകാര്യങ്ങൾ പുത്തൻ വീട്ടുകാരാണ് നടത്തിയിരുന്നതെങ്കിലും മേൽപ്പാഴൂർ മനയ്ക്കായിരുന്നു ക്ഷേത്രത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ജന്മാവകാശം.
ആനന്ദലഹരിയോടെ ശരണമന്ത്രമേട്ടു
ശബരിമലയിൽ നായാട്ടുവിളി നടത്താനുള്ള അവകാശം ഈ പുത്തൻ വീട്ടുകാർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊച്ചമ്പലത്തിൻ്റെ ഭരണം ഏറ്റെടുത്തു. ദേവസ്വം ബോർഡ് കൊച്ചമ്പലം ഏറ്റെടുത്തപ്പോൾ ക്ഷേത്രത്തിൻ്റെ വെടിവഴിപാട് നടത്താനുള്ള അവകാശം പുത്തൻ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തിരുന്നു. കാലക്രമേണ ഈ അവകാശവും ബോർഡ് പിൻവലിച്ചു. മണ്ഡലമാസമുണരുമ്പോൾ എരുമേലി കൊച്ചമ്പലം മുതൽ വലിയമ്പലം വരെ കാണുന്ന സർവ്വസാധാരണമായൊരു കാഴ്ചയാണ് പേട്ടതുള്ളൽ. ഭക്തിയുടെയും സമർപ്പണത്തിൻ്റെയും പ്രകടിത രൂപം കൂടിയാണ് പേട്ടതുള്ളൽ. പേട്ടതുള്ളലിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അയ്യപ്പൻ മഹിഷി നിഗ്രഹം നടത്തിയതിനു ശേഷം ജനങ്ങൾ നടത്തിയ ആഹ്ലാദ പ്രകടനമാണ് പേട്ടതുള്ളൽ എന്നാണ് ഒരു വിശ്വാസം. ഐതിഹ്യവും വിശ്വാസവും എന്തുതന്നെയായാലും ഒരു സംസ്കൃതിയുടെ ഊർജ്ജരേണുക്കളുടെ ഊറ്റം കൊള്ളലാണ് പേട്ടതുള്ളൽ.
സ്വാമിയെ കാണാൻ തുണയേകണേ.
പമ്പാ ഗണപതിയെ തുണയേകണേ.
ആദ്യകാലങ്ങളിൽ ധനു ഇരുപത്തിയേഴിനു മാത്രമായിരുന്നു പേട്ടതുള്ളൽ. പിന്നീട് ധനു ഇരുപത് മുതൽ മുപ്പത് വരെ രാപ്പകൽ ഭേദമന്യേ പേട്ടതുള്ളലായി. ഇപ്പോൾ മണ്ഡലം തുടങ്ങുന്നത് മുതൽ അയ്യപ്പ ഭക്തന്മാർ പേട്ടതുള്ളാറുണ്ട്.
വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര, പമ്പാ ഗണപതിയെ തുണയേകണേ.
പേട്ടതുള്ളലിൻ്റെ ചടങ്ങ് ഇങ്ങനെയാണ്. ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിച്ച് നാണയം വെറ്റിലപ്പാക്കോടെ പുണ്യപാപ ചുമടായ ഇരുമുടിക്കെട്ടിൽ വെച്ച് നമസ്കരിക്കും. അതിനുശേഷം പെരിയ സ്വാമിക്ക് ദക്ഷിണ നൽകും. തുടർന്ന് ഏതാണ്ട് എട്ടടി നീളമുള്ള കമ്പിൽ കമ്പിളിപ്പുതപ്പിനുള്ളിൽ പച്ചക്കറികളും കിഴങ്ങുകളും കെട്ടിത്തൂക്കുന്നു. രണ്ട് കന്നിയയ്യപ്പന്മാർ കമ്പിൻ്റെ രണ്ടറ്റങ്ങൾ തോളിൽ വയ്ക്കും. ഈ കമ്പിൽ കെട്ടിത്തൂക്കുന്ന പച്ചക്കറികൾ നിഗ്രഹത്തിനു ശേഷം മഹിഷിയെ കൊണ്ടുപോയതിൻ്റെ സ്മരണയാണെന്നും അതല്ല ഈശ്വരപ്രീതിക്കായി വിഭവങ്ങളെത്തിക്കുന്നതാണെന്നും വിശ്വസിക്കുന്നു. പിന്നീട് പേട്ടതുള്ളൽ സംഘത്തിലെ ബാക്കിയുള്ളവർ ശരത്തോൽ, പച്ചിലക്കമ്പുകൾ എന്നിവ കയ്യിലെടുക്കും. സംഘാംഗങ്ങൾ മുഴുവനും കുങ്കുമം, ഭസ്മം, കരി എന്നിവ പൂശിയിട്ടുണ്ടാവും. ആദ്യം കോട്ടപ്പടിയിൽ നാളികേരമുരുട്ടി കൊച്ചമ്പലത്തിൽ നിന്നും പേട്ടസംഘം വാപരുപള്ളിയിലെത്തുന്നു. പാണ്ടിമേളത്തിൻ്റെ അകമ്പടിയോടെയായിരിക്കും പേട്ടതുള്ളൽ. അയ്യപ്പ തിന്തകത്തവും സ്വാമി തിന്തകത്തവും എന്നു പാടി അയ്യപ്പന്മാർ ആനന്ദനൃത്തം ചവിട്ടുന്നു. അയ്യപ്പൻ നിൻ്റകത്ത് സ്വാമി എൻ്റകത്ത് എന്നതാണ് പേട്ടമന്ത്രത്തിൻ്റെ പൊരുൾ. ഈ വിധം യാത്ര ചെയ്ത് സംഘങ്ങൾ വലിയമ്പലത്തിൽ എത്തുന്നു. അവിടെ എത്തിയാൽ പേട്ട സംഘങ്ങൾ പച്ചിലക്കമ്പുകൾ ക്ഷേത്രത്തിന് മുകളിലേക്കെറിയും. തുടർന്ന് ക്ഷേത്രം വലം വെച്ച് കർപ്പൂരം കത്തിച്ച് പേട്ടതുള്ളൽ അവസാനിക്കും.
ഗണേശ നിന്നെ തൊഴുതിടുന്നേ, വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണേ ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ നിന്നെ.
മകരവിളക്കിനോടനുബന്ധിച്ച് പേട്ടതുള്ളാനെത്തുന്ന രണ്ട് പ്രമുഖ സംഘങ്ങളാണ് അമ്പലപ്പുഴ സംഘവും ആലങ്ങാട്ട് സംഘവും. ഈ രണ്ട് സംഘങ്ങളും മറവപ്പടയെ തുരത്താൻ അയ്യപ്പനെ സഹായിച്ച സൈന്യങ്ങളായിരുന്നു എന്നാണ് പഴമ. പേട്ട തുള്ളിക്കഴിഞ്ഞതിനു ശേഷം ഭക്തസംഘങ്ങൾ എരുമേലിയിൽ നിന്നും പരമ്പരാഗത വഴിയിലൂടെ ശബരി സന്നിധാനത്തിൽ കലിയുഗ വരദനായ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ശരണപങ്കജങ്ങളിൽ അഭയം തേടാനായി യാത്ര തുടരുന്നു.
ഉടുക്കടിച്ചു പാട്ടുപാടി ഞങ്ങൾ വരുന്നു, മോക്ഷമാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു.
സ്വാമി പാദം കുമ്പിടുവാൻ തുണയേകണേ. ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര, ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര. പമ്പാ ഗണപതിയെ തുണയേകണേ, Ayyappa Swami യെ കാണാൻ തുണയേകണേ. പമ്പാ ഗണപതിയെ തുണയേകണേ, Ayyappa Swami യെ കാണാൻ തുണയേകണേ. വലം വെച്ചു നാളികേരം ശനിയടിച്ചിറങ്ങുന്നു, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര. പമ്പാ ഗണപതിയെ തുണയേകണേ, Ayyappa Swami യെ കാണാൻ തുണയേകണേ.
രണ്ട് വൈരുദ്ധ്യങ്ങളുടെ സമന്വയത്താൽ രൂപപ്പെടുന്ന ഏകതയാണ് കുടുംബ ബന്ധങ്ങൾ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.